Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും അർച്ചനയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ അച്ഛൻ അവരെ സ്വീകരിക്കുന്നുണ്ട്. എടുത്തെ ആരതി ഒഴിയാനായി വന്നിരിക്കുന്നുണ്ട്. അവരകത്തേക്ക് കയറി പോകുന്നു. ശേഷം കാണിക്കുന്നത് സന്ധ്യയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് നന്ദൻ. സന്ധ്യയുടെ ഓഫീസിലേക്ക് വന്നപ്പോൾ തന്നെ അവിടെ എല്ലാ സാധനങ്ങളും തകർന്നു കിടക്കുന്നതാണ് കാണുന്നത്. പിന്നെ സന്ധ്യ അവിടെ മേശപ്പുറത്തിങ്ങനെ തല തലചാഴ്ച ഇരിക്കുന്നതും കാണുന്നു. എന്ത് പറ്റി സന്ധ്യയെ, ആരാ നിന്നെ ഉപദ്രവിച്ചത് എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നന്ദ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നന്ദനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് സന്ധ്യ. എന്നിട്ട് സന്ധ്യ പൊട്ടിക്കരയുന്നു. കരയാതെ കാര്യം പറ, ആരാ ഇത് ചെയ്തത്? ഇവിടെ കയറി വന്ന് നിന്നെ ഉപദ്രവിക്കാൻ ആർക്കാണ് ധൈര്യം? അതെനിക്ക് അറിയണം എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, പോട്ടെ നന്ദ, ഇനി ഇതിന്റെ പേരിൽ വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കട്ടെ. അങ്ങനെ സന്ധ്യ അവിടെ കിടന്ന ഫയലുകളൊക്കെ എടുത്ത് അവിടെ വെക്കുകയാണ്. എന്താ സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് മതി ഇത് എടുത്ത് വെക്കുന്നത്. പറയ്, ആരാ ഇവിടെ വന്നത് എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, അവന്തിക. അവിടെ ഉണ്ടായ കാര്യങ്ങൾ എല്ലാം തന്നെ നന്ദനോട് സന്ധ്യ പറയുന്നു. ഇതെല്ലാം കേട്ട് വളരെ ദേഷ്യത്തോട് നിൽക്കുകയാണ് നന്ദൻ. ഇതിനവൾക്ക് മറുപടി കൊടുത്തേ പറ്റൂ. എന്ത് പറഞ്ഞിട്ടാ നിന്നെ അവൾ ഇത്രയും ഉപദ്രവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, എനിക്കറിയില്ല, വന്ന് കയറിയപ്പോഴേ അവൾ അടിക്കാൻ തുടങ്ങിയതാ. ഞാൻ ഗർഭിണിയാണോ എന്ന് ചോദിച്ചിട്ടാണ് അവൾ ഉപദ്രവം തുടങ്ങിയത്. ആണെന്ന് തനിക്ക് പറയാറുന്നില്ലേ എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ എന്നെ കൊന്നേനെയായിരുന്നു. എന്റെ ഗർഭം കലങ്ങി പോട്ടെ എന്ന് വെച്ച് അവൾ അത്രയും ഉപദ്രവിച്ചു തന്നെ. അവൾക്ക് ഭ്രാന്താണ്, മുഴു ഭ്രാന്ത്, കാണിച്ചു കൊടുക്കും ഞാൻ. സന്ധ്യ പറയുന്നു, വേണ്ട നന്ദ, ദയവ് ചെയ്ത് അവിടെ ചെന്ന് എന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഇപ്പൊ തന്നെ നമ്മുടെ ബന്ധം അർച്ചനയ്ക്കും അവന്തികയ്ക്കും അറിയാം. എല്ലാവരും അറിയട്ടെ, ആരറിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. സന്ധ്യയ്ക്ക് വല്ലാണ്ട് വേദനിച്ചു അല്ലേ എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, എന്റെ വേദന നന്ദൻ കാര്യമാക്കണ്ട, എനിക്കൊന്നുമില്ല. പിന്നെയും ചേർത്ത് പിടിക്കുകയാണ് നന്ദൻ സന്ധ്യയെ. സാരമില്ല, അവളുടെ അഹങ്കാരം ഞാൻ നിർത്തിത്തരാം, ഇനി ആരെയും അവൾ ഇതുപോലെ ഉപദ്രവിക്കില്ല. സന്ധ്യ പറയുന്നു, ദയവ് ചെയ്ത് ഞാൻ നന്ദൻ പറ നന്ദൻ പറയുന്നത് ഞാൻ പറയുന്നത് നന്ദൻ ഒന്ന് കേൾക്ക്. എന്റെ പേരിൽ അവിടെ പ്രശ്നമുണ്ടാക്കിയാൽ കൂടുതൽ പ്രശ്നമുണ്ടാകത്തേ ഉള്ളൂ. ഇനി അവളെ കാണുമ്പോൾ സന്ധ്യ പേടിക്കാൻ പാടില്ല. പകരം അവളെ കാണും അവൾ സന്ധ്യ കാണുമ്പോൾ പേടിക്കണം. അത് എങ്ങനെയാണെന്ന് ഞാൻ അവൾക്ക് തെളിയിച്ചു കൊടുക്കാം. അത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാനത് ചെയ്തിരിക്കുമെന്നും നന്ദൻ പറയുന്നു. ഒരു തവണ നമ്മൾ ക്ഷമിച്ചാൽ അവൾക്ക് ആത്മവിശ്വാസം കൂടും. പിന്നെ എവിടെ കണ്ടാലും അവൾ ഉപദ്രവിക്കും സന്ധ്യയെ. പിന്നെ അവളെ പേടിക്കാതെ സന്ധ്യയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയില്ല. നല്ല അന്തസ്സോടെ തലയുയർത്തി പിടിച്ച് നടക്കണം. എന്റെ പേരിലല്ലേ സന്ധ്യ അവൾ ഉപദ്രവിച്ചത്, അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ തന്നെ കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ നന്ദൻ ദേഷ്യത്തോടെയും വാശിയോടെയും തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. ഇതേ സമയം അർച്ചനയും സച്ചിയും ഒക്കെ കാണിക്കുന്നുണ്ട്. അവൾ അവർ വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്.
കുറച്ച് ദിവസം അർച്ചന അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ അവിടെ സേതുവച്ചന്റെ കാര്യം വളരെ കഷ്ടത്തിലാകുമെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഒരു ആൺകുഞ്ഞ് തന്നെയായിരിക്കും പിറക്കുന്നത് എന്നൊക്കെയാണ് അവരുടെ സംസാരം. നെല്ലിശ്ശേരിയിൽ ഇപ്പോൾ ഉള്ളത് രണ്ട് പെൺകുട്ടികളല്ലേ, ഇനി ഒരു ആൺകുഞ്ഞ് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ലല്ലോ എന്നൊക്കെ മാഷ് പറയുന്നു. മീരയെ ഒരാൾ ഫോൺ വിളിച്ചിരിക്കുന്നു. അനൂപിന്റെ അനൂപിനൊരു അപകടം പറ്റിയെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ടെൻഷനാകുന്നു. ഓഫീസിൽ നിന്നാണ് ആരോ വിളിച്ചത്. ഇപ്പോൾ തിരികെ ചോദിക്കുമ്പോൾ അയാൾ മിണ്ടുന്നില്ല. അനൂപിന് ആക്സിഡന്റ് പറ്റിയെന്നും മീരയോ ആണോ എന്നുമൊക്കെയാണ് അയാൾ ചോദിച്ചത്. അർച്ചന തിരിച്ചയാളെ വിളിച്ച് കാര്യം അന്വേഷിക്കുന്നുണ്ട്. ആ പയ്യൻ പറഞ്ഞത് ശരിയാണ്, ഒരു ആക്സിഡന്റ് പറ്റി. പക്ഷേ നിങ്ങളാരും ടെൻഷനാകണ്ട, അപകടം പറ്റിയത് അനൂപേട്ടനല്ല. അനൂപേട്ടൻ ബൈക്കിൽ വരുമ്പോൾ മൊബൈലിൽ സംസാരിച്ച് ഒരു പെൺകുട്ടിയെ റോഡിന് കുറുകെ ചാടി. അപ്രതീക്ഷിതമായി എടുത്ത് ചാടിയത് കൊണ്ട് അനൂപേട്ടന് വണ്ടി കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. പെൺകുട്ടിയെ വണ്ടി ഇടിച്ചു. കുറച്ച് സീരിയസ് ആണ്. എല്ലാവരും ചേർന്ന് ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മോനെ സച്ചി, നമുക്ക് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകാം, അവൻ അവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ മാഷ് പറയുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അനൂപേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അനൂപേട്ടനെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട് എന്ന് അർച്ചന പറയുമ്പോൾ മീര പറയുന്നു, എത്രയും പെട്ടെന്ന് എൻ്റെ അനൂപേട്ടനെ സ്റ്റേഷനിൽ നിന്നും ഇറക്കണം. നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ പോകാം, അനൂപേട്ടനെയും കൊണ്ടേ ഞാൻ വരൂ എന്ന് സച്ചി പറയുന്നു. ആദ്യം അനൂപേട്ടൻ ജാമ്യത്തിൽ ഇറങ്ങട്ടെ, ബാക്കി പിന്നെ നോക്കാമെന്ന് സച്ചി പറയുന്നു. ഏതായാലും അനൂപേട്ടൻ അപകടമൊന്നും പറ്റിയില്ലല്ലോ, നിങ്ങളാരും ടെൻഷനാകണ്ട, ഞാൻ അനൂപേട്ടനെയും കൊണ്ടേ വരൂ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. മീരയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതേസമയം നെല്ലിശ്ശേരിയിൽ അവന്തിക അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അനഘയും ആതിരയും അവിടേക്ക് വരുന്നുണ്ട്. വളരെ ദേഷ്യത്തിലാണ് അവന്തിക ഇരിക്കുന്നത്. കൈ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് അവന്തികയ്ക്ക്. എന്താ, എന്ത് പറ്റി, കൈ നന്നായി വേദന ഉണ്ടല്ലോ എന്നൊക്കെ അനഘ പറയുമ്പോൾ ആതിര പറയുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ ഒന്ന് കാണിക്കാം. ഡോക്ടറെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്, കൊടുക്കേണ്ടത് കൊടുത്തിട്ടുമുണ്ടെന്ന് അവന്തിക. ഏത് ഡോക്ടറിന്റെ കാര്യമാ പറയുന്നത് എന്ന് അനഘ ചോദിക്കുന്നു. അത് അറിഞ്ഞിട്ട് നിനക്കെന്തിനാ, നീ എന്റെ ശത്രുപക്ഷത്തല്ലേ എന്ന് അവന്തിക. ഇത് ശത്രുവാണെങ്കിൽ അത് ചേച്ചിയുടെ ഗുണം കൊണ്ടായിരിക്കുമെന്ന് അനഘ പറയുന്നു. അവിടേക്ക് നന്ദൻ വന്നു. വളരെ ദേഷ്യത്തോടെയാണ് നന്ദൻ വന്നിരിക്കുന്നത്. നന്ദേട്ടാ, ഇത് കണ്ടില്ലേ, അവന്തികയെടുത്തിവിടെ കൈക്ക് വീണ്ടും എന്തോ പറ്റി. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഇതിനുള്ള ചികിത്സ ഞാൻ കൊടുത്തോളാമെന്ന്. നീ എന്താണ് വിചാരിച്ചത്, അവിടെ ചെന്ന് സന്ധ്യയെ തല്ലിയാൽ ചോദിക്കാൻ ആരുമില്ലെന്നോ? അത് ചോദിക്കാനാണോ നിങ്ങൾ വന്നത്? എങ്കിൽ എനിക്കും ചിലത് ചോദിക്കാനുണ്ട് എന്ന് അവന്തിക. ഇതിനുള്ള ഉത്തരം ഞാൻ തരാം എന്ന് പറഞ്ഞ് അവന്തികയുടെ കരണത്തടിക്കുകയാണ് നന്ദൻ. രണ്ടു മൂന്നടി കൊടുത്തു. അനഘയും സ്നേഹി അനഘയും ആതിരയും കൂടി തടയുകയാണ്. സേതു അവിടേക്ക് വരുന്നു. എന്താ നീ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ അവന്തികയുടെ കഴുത്ത് ഞെരിക്കുകയാണ് നന്ദൻ. ഇവളെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ലെന്നും നന്ദൻ. ഇങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സേതുവിനെ പിടിച്ചു മാറ്റുകയാണ് നന്ദൻ. എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, നന്ദേട്ടനിപ്പോ എന്നെ വേണ്ട, അത് തന്നെയാണ് കാരണം. വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ അച്ഛൻ തീരുമാനിച്ചു. പക്ഷേ നന്ദേട്ടൻ എന്താ ചെയ്തത്? ആ സമയത്ത് വേറൊരുത്തിയോടൊപ്പം അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായി പോയി. എന്നിട്ടിപ്പോൾ ഏത് നേരത്തും അവളുടെ കൂടെയാ. ഞാനാണ് നിങ്ങളുടെ ഭാര്യ, അല്ലാതെ അവളല്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, അല്ലാതെ അവളെ പോയി തല്ലുകയല്ല വേണ്ടത് എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇനി ഇത് ആവർത്തിച്ചാൽ ഞാൻ അവളെ തല്ലുകയല്ല, ഞാൻ അവളെ കൊന്നു എന്നിരിക്കും. ആരുടെ കാര്യമാണ് നിങ്ങൾ ഈ പറഞ്ഞ് വഴക്കിടുന്നത്? എന്താണ് സംഭവിച്ചത്?
ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കേണ്ട ഭാഷ ഇതാണോ എന്നൊക്കെ സേതു ചോദിക്കുന്നുണ്ട്.